ഈ മഴ മൂലം അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ വളപ്പിലേക്ക് വരവില്ല കേട്ടോ. അപ്പം ഈ അങ്കിൾ തന്നെ ഈ എല്ലാ പണിയും എടുക്കണ്ടേ, കഷ്ടപ്പാടല്ലേ. അപ്പം അത് കാരണം കൊണ്ടേ ഞാൻ ചിരി വന്നത് വേറെ ഒന്നുമല്ല, പറയാം. ഞാനും കൂടെ പോന്നു, ഒന്നും ചെയ്യാനൊന്നുമല്ല, ഒന്നും നോക്കി കണ്ട് പോകാലോ എന്ന് എഴുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്കിൾ എനിക്കൊരു പണി പറഞ്ഞു തന്നു. കുമ്പിട്ടും നീർന്നും ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് നീർക്കെട്ട് വരും എന്നുള്ളതറിയാം. ഇത് കണ്ടാ ഉപേക്ഷിച്ചിട്ടായിരുന്ന ഒരു പപ്പടക്കോലാണിത്, പപ്പടക്കോല്. അത് ഒരു കോലയിൽ വെച്ച് കെട്ടി എനിക്ക് തരാം. ദേ വന്നു ആള്. കോലയിൽ വെച്ച് കെട്ടി തരാം, അത് കുത്തി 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 എടുത്താൽ മതി എന്നാ എന്നോട് പറഞ്ഞേക്കണത്. അത് ചെയ്യണതിന് കുഴപ്പമില്ലല്ലോ, അതങ്ങനെ അങ്ങോട്ട് ചെയ്യാമെന്ന് എഴുതിയിട്ടുണ്ട്. ഇനിയും കുടംപുളി വീണ് കിടക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ബക്കറ്റ് പുളിയാണ് കിട്ടണത് ഒരു മരത്തേന്ന്. അപ്പം ഇന്നലെ കൊണ്ടുവന്നത് അങ്ങനെ തന്നെ അവിടെ വെച്ചേക്കാണ്, രണ്ടും കൂടി ഒന്നിച്ച്. ഇന്നലെ നേരം കിട്ടിയില്ല, ഇന്നലെ ഒരു യാത്രയ്ക്കൊക്കെ പോകേണ്ടി വന്നു. അപ്പം അത് കാരണം കൊണ്ട് ഇന്നലെ ഒന്നും പൊളിച്ചെടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് പൊളിച്ചെടുക്കണം. ചേട്ടാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അപ്പം ഇത് കണ്ടോ, മിടു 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 മിടൂന്ന് വീണ് മുകളിലേക്ക് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ രാവിലെ വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ വിരിച്ചോണം കിടക്കുക. അപ്പം ഞാൻ എന്തോരം നേരം കുമ്പിട്ട് നീർന്ന് പറിക്കാലോ അത് പറക്കി തീരണത്. അപ്പം അത് കാരണം കൊണ്ട് കുത്തുമ്പോൾ തന്നെ വരുന്നുണ്ടോ? പരിപാടി കൊള്ളാട്ടോ. ശരി, ഞാൻ ചെയ്തോളാം ഒക്കെ.
അധികം കുത്തരുതിട്ടാ, അധികം കുത്തി ഊർന്നു പോകും.
ഇന്നും ഒരു ചക്ക ഇട്ടുണ്ടാവാട്ടോ. ഞങ്ങളുടെ ചക്കകൾ ഇനിയും കിടപ്പുണ്ട്. അപ്പം ഞാൻ എൻ്റെ പണിയിൽ നോക്കട്ടെ. ഇത്തിരി എക്സ്പീരിയൻസൊക്കെ വേണം. ആഹാ, ഇത് കുറേ കിട്ടണ്ടല്ലോ. അയ്യോ പോയി. ആ, ഇത്രയും കിട്ടി എനിക്ക്. ഇനി ഇത് ഊർത്തി ഇടാൻ പാടുണ്ടോ? ആ, ഇല്ല. ഓ, ഇത് പരിപാടി കൊള്ളാട്ടോ. ഇതുപോലെ കാർന്നോന്മാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊന്ന് പറഞ്ഞു കൊടുക്ക്. അത് പോയി. ദൈവമേ, കമ്പി ഇച്ചിരി കയറിപ്പോയി. എന്തോരം കിടക്കണേന്നൊക്കെ സത്യം പറയാലോ, ഒരു പുളിക്ക് വേണ്ടിയിട്ട് കൊതിച്ചൊരു കാലം എനിക്കുണ്ടായിട്ടുണ്ട്. അന്നേരം ഞാൻ പല വീടുകളിലും നല്ല മീൻ കിട്ടുമ്പോൾ ഒരു ചുള കുടംപുളി തരാമോ എന്ന് ചോദിച്ച് ചെന്ന വീടുകളുണ്ട്. അവർ തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇത് പാകമാവണ സമയത്ത് മേടിക്കാറുണ്ട്. വർഷം എത്ര മുമ്പാന്ന് പറയുമ്പോൾ 10-40 വർഷം മുൻപ് ഒരു കൊടംപുളിക്ക് 1 രൂപയാണ് മേടിക്കുന്നത്. അതും വലിയ പുളി അവർ തരില്ല, എടപ്പാര് പുളിയേ തരുള്ളൂ. 100 പുളിക്ക് 100 രൂപ. അത് ഉണക്കിയെടുത്ത് കഴിയുമ്പം നമുക്ക് നഷ്ടമാണെങ്കിലും കിട്ടാൻ വഴിയില്ലാത്ത കാരണം ആരും അങ്ങനെ തരയില്ല. അങ്ങനെയൊക്കെ കാരണം കൊണ്ട് ഞാൻ അങ്ങനെയും മേടിച്ച് ഉണക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു വഴിക്ക് നശിച്ച് പോവുകയാണ്, എടുക്കാൻ പറ്റാത്തത് കൊണ്ട്. ഇത് ഇപ്പോൾ കുറച്ച് മാറിയിട്ട് ഒരു പുളിയുണ്ട്. ആ പുളിയിൽ നിന്ന് എടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, സമയം കിട്ടണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അത് എടുക്കണേ ഇല്ല. ശരി, അങ്ങോട്ട് നീങ്ങി ഇറങ്ങിപ്പോണം. അത് കാരണം കൊണ്ട് അത് വിട്ട് കളഞ്ഞേക്കാണത്. ഇപ്പം ഇതാ ഭാഗത്തുണ്ട് ഒരു പുളി, ആ വലിയ മരത്തിൻ്റെ തൊട്ടടുത്ത് ഉള്ളത് ഒരു പുളിയാണ്. അത് ഞാൻ നട്ട് പിടിപ്പിച്ച് കാച്ചതാണ്. അത് അവിടെയും പുളി വീണ് കിടക്കുന്നുണ്ട്. അതിപ്പോൾ വീണ് കിടന്നപ്പോഴാണ് ഞങ്ങൾ അറിയണേ അതിങ്ങനെ പുളിമരം കാച്ചു എന്നുള്ളത്. അതുപോലെ അങ്ങോട്ട് മാറിയിട്ട് ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതുമ്പോൾ പുളി വാർന്ന് വീണിട്ടുണ്ടോ ഇല്ലയെന്ന് പോലും നോക്കിയിട്ടില്ല. ഇത്രയും പുളി ഞാൻ പെറുക്കി എടുത്തപ്പോഴത്തേനും പെയ്തു മഴ. ഇന്ന് മഴയൊന്നും ഉണ്ടായില്ലായിരുന്നു വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കേട്ടോ, നല്ല മഴയാണ്. ഇതൊക്കെ പൊളിച്ച് വെയിലത്തോട്ട് വെക്കാനുള്ളതാണ്. ഇത്രയും ഞാൻ പെറുക്കിയെടുത്തു, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് പെറുക്കിയെടുത്ത ജാതിക്കായയാണ് ഇരിക്കണേ. ഇനി അതിൻ്റെ പത്രിയും പൊളിച്ചെടുക്കണം. 2 ബക്കറ്റ് നിറയെ ഉണ്ടായിരുന്നത് പൊളിച്ച് ഇട്ടിരിക്കുന്നതാണ്. കുനു കുനു എന്നുള്ളത് ഇത്തിരി മാറ്റി വെച്ച് അടർന്നതുമൊക്കെ, അല്ലെങ്കിൽ ഈ പുകയ്ക്കണ തട്ടിൽ നിന്ന് നേരെ താഴോട്ട് ചാടും. ഉണങ്ങി തുടങ്ങുമ്പോൾ പെടവിലൂടെ വീണ് അടുപ്പിലേക്ക് തന്നെ പോകും, അത് കത്തിപ്പോകും.
മെഷീന് ഓയിൽ കൊടുക്കുകയാണേ, നല്ല കറക്കം കിട്ടാനായിട്ട്. നല്ല മെഷീനാണ്. ചേട്ടാ, ഇതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേ. അത് എന്തിനാ രണ്ടെണ്ണം?
ഏതാ?
ഈ രണ്ട് മെഷീൻ എന്തിനാ?
ഇത് വെള്ളം, ഇത് കട്ടി കുറയ്ക്കാൻ.
ഓർക്കനെ പറ.
ഇത് കട്ടി കുറയ്ക്കണത്.
ആ ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ കട്ടി കുറയ്ക്കും.
ഷീറ്റ് അതിലേക്ക് വെച്ച് കൊടുത്ത് കറങ്ങി കഴിയുമ്പോ
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കംപ്ലീറ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ട് പ്രസ് ചെയ്ത് അടിക്കണ സാധനമാണ് ഇത്. വെള്ളം പോകാനായിട്ട് മൊത്തം വെള്ളം പോയിട്ട്
ആ ആ, ആ, ആ. ഷീറ്റായിട്ട് അടിച്ചെടുക്കണത് അതാണ് അല്ലേ?
ആ.
ആ ഓ. നല്ല അയവ് കിട്ടാൻ വേണ്ടിട്ടേ, ബലം കൊടുക്കാതിരിക്കാൻ ഓയിൽ കൊടുക്കുന്നതാണ്.
ഇത് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഓയിൽ കൊടുക്കണം.
പുക അടത്തേക്കുക. ഇതിനകത്ത് പാലുണ്ട്. കൊടംപുളി പുക കൊടുത്തിട്ടേക്കുക. മുകളിലത്തെ തട്ടൊന്നും കാണാൻ പറ്റില്ല.
പിന്നെ പുകത്ത് കമ്മീനാ.
ഇനി പാചകം. ഒരു നാട്ടുകറി ഉണ്ടാക്കാം. അതിനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. പരിപ്പ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി ഒരെണ്ണം, ഒരു 7ഓ 8ഓ ചക്കക്കുരു, വലിയ ചക്കക്കുരുവാണ് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ കാന്താരി മുളക് അതിനകത്ത് ഇട്ട് കളഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും കൂടെ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇടാം. പരിപ്പ് ഇട്ടു, സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, ചക്കക്കുരു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ തിളച്ച വെള്ളം ഉണ്ട്. കുടിക്കാനെടുത്തതിൽ കുറച്ച് ബാലൻസ് പകർത്തിയിട്ട് വന്നു. അപ്പോൾ ആ തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കണേ കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഒരിത്തിരി വെളിച്ചെണ്ണ, ഒരു പ്രത്യേക രുചി കിട്ടും, വേഗം വേവുകയും ചെയ്യും. അപ്പം ഇനി അടപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ചേർക്കാനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണില്ല മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണേ മുളക് പൊടിയുള്ളൂ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ഞാൻ എടുത്തപ്പോൾ ഇങ്ങോട്ട് അടുപ്പിക്കും തോറും കൂടുതലായിട്ട് തോന്നിയതാണ്. പച്ചക്കറികൾക്ക് എരിവ് അധികം നല്ലതല്ല. മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മല്ലിപ്പൊടി ചേരുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. തേങ്ങ അരപ്പ് ചേർത്താണ് കേട്ടോ കറി റെഡിയാക്കുന്നത്. തേങ്ങ പൊതിച്ചെടുത്തിട്ട് വേണം, അതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാത്തത്. പരിപ്പ്, ചക്കക്കുരു, ഉരുളക്കിഴങ്ങ് വേവായി. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളിടാം. കൂട്ടത്തിൽ നമുക്ക് ഉപ്പ് കൂടെ ചേർക്കാം. തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. ഒരു മുറിയുടെ പകുതിയാണ് ഞാൻ എടുത്തത്, ചെറിയ മുറിയുടെ. ഒരു അല്പം പുളി പിഴിഞ്ഞു ഒഴിക്കുന്നുണ്ട്. പുളി നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇഷ്ടമുള്ളവർ. തേങ്ങ അരപ്പ് ചേർത്ത് കറി തിളച്ചു. ഇനി നമുക്ക് ഉള്ളിയും വറ്റൽമുളകൊക്കെ വഴറ്റി ചേർക്കാം. വറ്റൽമുളകും ഉള്ളിയും ഒക്കെ വഴറ്റി അതിൽ ഞാൻ ചീര ഇല അടർത്തിയിട്ടിട്ടുണ്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട്. കറിവേപ്പിലയും 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ച് ചേർത്തു. മൺചട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മൂടി വയ്ക്കാം. പരിപ്പും ചക്കക്കുരുവും വെച്ച കറി റെഡിയായി. ഇത് സാധാരണ നമ്മളുടെ എല്ലാ വീടുകളിലും വയ്ക്കുന്ന ഒരു നാട്ടുകറിയാണ്. ഇത് എല്ലാവർക്കും തന്നെ അറിയാമെന്നും അറിയാം. എന്നാലും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ ചക്കക്കുരും പരിപ്പും എങ്ങനെ വെക്കണേന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടെ ഞാൻ ഇവിടെ ഓരോന്ന് എടുക്കുമ്പോൾ ഇടുന്നു എന്നേ ഉള്ളൂ. പിന്നെ അയില, ചെറിയ അയിലയാണ്, അത് പൊരിച്ചതുമുണ്ട്. അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് കൂട്ടി തിരുമ്മി വെച്ചാർന്ന് വെളിച്ചെണ്ണ ചൂടായി തിളച്ച് കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ മേലെ മീൻ പെറുക്കി വെച്ച് ചെറിയ തീയിൽ വേവിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുത്തതാണ്.